കുടുംബ ജീവിതത്തിൽ സോഷ്യൽ മീഡിയയുടെ സ്വാധീനം എന്ന വിഷയത്തിൽ സെമിനാർ നടത്തി. എക്യുമെനിക്കൽ ക്രിസ്ത്യൻ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ ശനിയാഴ്ച വൈകിട്ട് സോഹാർ ചർച്ച് ഹാളിൽ വെച്ച് കുടുംബ ജീവിതത്തിൽ സോഷ്യൽ മീഡിയയുടെ സ്വാധീനം എന്ന വിഷയത്തിൽ സെമിനാർ നടത്തി. ഡോക്ടർ റെജിന വർഗീസിന്റെ നേതൃത്വത്തിൽ നടന്ന ക്ലാസിൽ നിരവധി പേർ പങ്കെടുത്തു. വർത്തമാന കാലത്ത് സോഷ്യൽ മീഡിയ യുവാക്കളിലും സമൂഹത്തിലും വരുത്തുന്ന ഗുണകരവും ദോഷകരവുമായ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി സംസാരിച്ചു. തുടർന്ന് നടന്ന ചോദ്യോത്തര പരിപാടിയിൽ ഡോക്ടർ റെജീന ശ്രോതാക്കൾ ചോദിച്ച സംശയങ്ങൾക്ക് മറുപടി നൽകി. എക്യുമെനിക്കൽ ക്രിസ്ത്യൻ ഫോറത്തിന്റെ പ്രസിഡന്റ് റവറന്റ് ഫാദർ സതീഷ് കെ എസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പ്രാരംഭ സമ്മേളനത്തിൽ സെക്രട്ടറി ജെയിംസ് കുര്യാക്കോസ് സ്വാഗതവും ഫാദർ ജിനൂബ് കുര്യാക്കോസ്, സാൽസൺ ബേബി ചെല്ലപ്പാണ്ടി എന്നിവർ ആശംസയും അറിയിച്ചു. പാസ്റ്റർ ജസ്റ്റസ് ചന്ദ്രബോസ് യോഗത്തിൽ നന്ദി രേഖപ്പെടുത്തി. സാംകുട്ടി തോമസ്, രഞ്ജി മാത്യു, സി കെ മാത്യു എന്നിവർ വിവിധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. എൻലൈറ്റ് മീഡിയയ്ക്കു വേണ്ടി സൊഹാറിൽ നിന്നും റഫീഖ് പറമ്പത്ത്.